Hello guys, welcome to my Ahdi's vlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന അടിപൊളി പൊട്ടുവെള്ളരി ജ്യൂസാണ്. ഇതങ്ങനെ എല്ലാ സ്ഥലത്തും കിട്ടുന്നതല്ല ഈ പൊട്ടുവെള്ളരി. ചിലവർ പൊട്ടുവെള്ളരി എന്നും പറയും, വേറെ എന്തൊക്കെയോ പേരൊക്കെ ഉണ്ട്. അപ്പൊ എനിക്കറിയില്ല കേട്ടോ പേരൊന്നും. ഞാൻ പൊട്ടുവെള്ളരി എന്നാണ് പറയുന്നത്. നമുക്ക് അതിന്റെ കുറച്ച് വിശേഷമായി നോക്കാം. പിന്നെ നമുക്കൊന്ന് അടുക്കളയിലേക്ക് പോവാം. ബാ. പൊട്ടുവെള്ളരി എങ്ങനെ ജ്യൂസ് അടിക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് പൊട്ടുവെള്ളരി എടുക്കാം കേട്ടോ. പൊട്ടുവെള്ളരി പൊട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് ഞങ്ങൾക്കൊരു അടുത്തുള്ള ചേച്ചി തന്നതാണ്. ഇത് പൊട്ടിയാലേ നമുക്കൊന്ന് ജ്യൂസ് അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ പൊട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വരും കേട്ടോ പൊട്ടിക്കഴിഞ്ഞാൽ. നമുക്ക് കണ്ടോ പുറത്തിങ്ങനെ ഭയ പെട്ടെന്ന് ഇങ്ങനെ പീലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ തൊലിയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കളയാം കേട്ടോ. അപ്പം ഇത് ഞങ്ങൾക്ക് അടുത്തുള്ള ചേച്ചി കൊടുത്തതാണ് ഉമ്മിക്ക്. ഇതിനൊരു സീസണൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് ഈ സാധനം കിട്ടുള്ളൂ. കിട്ടുന്ന സമയത്ത് ഞങ്ങൾ എന്തായാലും ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും കേട്ടോ. പിന്നെ ഇത് നമുക്ക് തേങ്ങാപ്പാലും കൊണ്ടും അടിച്ച് കുടിക്കാം. പിന്നെ നമുക്ക് സാധാ അടിച്ച് അടിക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് പാലിലും അടിക്കാം. അത് ഞങ്ങളിപ്പോൾ അടിക്കണ പാലിലാണ്. ചിലവർ സ്പൂൺ വെച്ചിട്ട് വെറുതെ ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പം അതിന്റെ പീലൊക്കെ ചെയ്തിട്ടുണ്ട്. സ്പൂൺ വെച്ചിട്ട് നമ്മൾ കുത്തി കുത്തി ചതച്ചിട്ട് ഇങ്ങനെ ചെയ്യും കേട്ടോ. ഈ സ്പൂൺ വെച്ചിട്ട് ജ്യൂസ് ചെയ്യും. അത് നമ്മൾ സൈഡിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിന്റെ സീഡ്സ് എല്ലാം നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കുറേ അഡ് നല്ല ജെല്ലി പോലെ ഇരിക്കുന്ന സീഡ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പം അതൊക്കെ നമ്മൾ മാറ്റുന്നുണ്ട്. ഇതങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവില്ല. ചിലരൊന്നും ഇത് കഴിച്ചിട്ടേ ഉണ്ടാവില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ കഴിച്ചിട്ടുണ്ടാവും, ചില ആൾക്കാരൊന്നും കഴിച്ചിട്ടില്ല ഈ സാധനം. അപ്പം ഞങ്ങൾ ഈ എറണാകുളം ഭാഗത്തൊക്കെ ഇത് വെറുതെ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മളതൊക്കെ ഒന്ന് പീസാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ മിക്സിയിലേക്ക്. നമുക്ക് അതിലേക്ക് പാലൊഴിക്കാം കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് പാലടിക്കാം. പാലിട്ടിട്ട് ഒന്നൊഴിച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പം ഇത് എന്റെ ഉമ്മീന്റെ നാട്ടിൽ മലപ്പുറത്തൊന്നും ഈ സാധനം ഇല്ല കേട്ടോ. ഉമ്മീന്റെ ഭാഗത്തൊന്നും ആയിട്ടില്ല ഇങ്ങനെ ഈ സാധനം. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ച് കൊണ്ടുപോകും. ഇവിടെ ചില സ ഇവിടെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇത് റോഡ് സൈഡിൽ വിൽക്കണേം കാണാം ഈ സാധനം. പിന്നെ ജ്യൂസ് അടിച്ചിട്ട് വെക്കണേ കാണാം. പാലൊന്നും ഒഴിക്കാണ്ട് വെറുതെ ജ്യൂസ് അടിച്ചിട്ട് വെക്കണം. അത് നമുക്ക് ജ്യൂസ് അടിക്കാം.
നന്നായിട്ട് അടിഞ്ഞു തന്നെ കേട്ടോ.
എന്നാ കുടി.
ഇതപ്പം പെട്ടെന്ന് അടിഞ്ഞു വരും കേട്ടോ. നമുക്ക് സ്പൂണൊക്കെ വെച്ച് വെറുതെ കുത്തിയാൽ തന്നെ ഇങ്ങനെ കുഴിഞ്ഞു കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് ഈ സാധനം. അപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്ലാസ്സിലേക്ക് ആക്കി. ഇനി നമുക്കിത് ട്രൈ ചെയ്യാം കേട്ടോ. അതിൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് കുറച്ച് പിക്കാണിത്. ഇന്നത്തെ വീഡിയോ അടിപൊളി പൊട്ടുവെള്ളരി ജ്യൂസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് എന്ന് വെച്ചാൽ ശരിക്കും ഇത് എൻ്റെ യൂണിഫോം ഡ്രസ്സാണ്. ഞാൻ അതിലേക്കൊരു ബെൽറ്റ് ഇതാക്കി. പിന്നെ എൻ്റെ ഹെയർ ബാൻഡ് ഹെയർ ബാൻഡ് ശരിക്കും ഒന്നുമില്ലാത്തൊരു സാധാ ഹെയർ ബാൻഡ് എടുത്തിട്ട് എൻ്റെ ഒരു രണ്ട് രണ്ടാക്കി ഇടണം മാലയുണ്ട്, ഭയങ്കര ലോങ് മാലയാണ്. പിന്നെ അത് നമുക്ക് ഫസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ ഒന്നുകൂടി ഇട്ടാൽ രണ്ട് മാലയായി തോന്നും. ആ മാലയും എടുത്തിട്ട് ഞാൻ ഈ എൻ്റെ ഒരു കാലി ഹെയർ ബാൻഡിൽ ചുറ്റി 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 ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ ചെറിയ ക്യൂനിൻ്റെ ഒരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ. ഒരു ഒരു രാജാവിൻ്റെ തലയിരിക്കണ ഇതിൻ്റെ ഒരു പിങ്ക് കളർ ക്ലിപ്പ് ഉണ്ട് കണ്ടോ, അത് ഞാൻ അവിടെ തലയിൽ കുത്തിയേക്കണേണ്. അപ്പം എൻ്റെ ഒരു ഹെയർ ബാൻഡ് ഇത്. അപ്പം ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം എൻ്റെ വീഡിയോ എത്രയോളം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഷെയർ ബെൽ അടിച്ചു കൊടുക്കണം. ബൈ. എന്നെ സപ്പോർട്ട് ചെയ്യണേ.